ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന ജവമാല കൃപാസനം ജവമാല റാലിയോട് അനുബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ അത് പങ്കെടുക്കുന്നവരെ അവരുടെ വീഡിയോ എല്ലാം അച്ഛനും അയച്ച് തരുന്നുണ്ടവരെ കൂടെ തെളിമയുള്ള നല്ല ശുശ്രൂഷകൾ നടത്തി ഭൂമിയെ മുഴുവനും പ്രപഞ്ച ശക്തിയുടെ മാതാവായ മധ്യസ്ഥ പരിശുദ്ധ മറിയ്ക്ക് മറിയത്തിന് ഭൂമിയെ മുഴുവൻ ഏൽപ്പിക്കുന്നുകൊണ്ടാണ് കൃപാസനം ഭൂമി മുഴുവനും വിവിധ രാജ്യങ്ങൾ ജോമാലം നടത്തുന്നത് അങ്ങനെ ജോമാല നടത്തുന്ന എല്ലാവരെയും ആ ജോമാല നടത്തിക്കൊണ്ട് എന്നെ സംഘടിപ്പിക്കുന്നവരെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പങ്കെടുക്കുന്നവരെയും പരിശുദ്ധമുടേയും നീലം ഏതെങ്കിലും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാർ നിറവിന് ആസ്വദിക്കട്ടാൽ എരിക മാ മറിയം പേ വരദാന വാരിധിജപരാണി ആവേ മറിയ കനിവിന്ദിയമ്മി കുണ്ാ കൃപസന കൃപയുടെ ഉടമ്പടി തിരുമുൻപിൽ വിറയാർ നൃദയം നുറുങ്ങി അലിവർണ കൃപയുടെ ഉടമ്പടി തിരുമുൻപിൽ വിറയാർ നൃദയം നുറുങ്ങി കരളലിനു കനിവി അന്നുമിഴിതുറൻ